Geevarghese Mar Coorilos അടിമുടി ഉടായിപ്പോ? വിവരദോഷി പ്രയോഗത്തിന് അർഹനെന്ന് സ്വയം തെളിയിച്ചോ എന്നുള്ള ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വിഷയം എടുക്കണോ എന്ന് ഒരുപാട് ആലോചിച്ചു. കാര്യം സമൂഹത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വൈദികനാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയിൽ നിന്നൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞ് അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് കടന്നുപോയൊരു സന്ദർഭത്തിലും ഒപ്പം ഇപ്പോൾ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു ഓൺലൈൻ ഫ്രോഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളുമാണ് വീണ്ടും അദ്ദേഹത്തിന് വാർത്തയിൽ വലിയ ഇടം നൽകിയത്. മാർ കൂറിലോസ് എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു ഇടതുപക്ഷത്തിന്റെ പ്രൊഫൈലിൽ നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു യാക്കോബായ സഭ മെത്രാനായിട്ടുള്ള ഇടതുപക്ഷവുമായി എപ്പോഴും അല്ലെങ്കിൽ ആ ആശയവുമായി എപ്പോഴും ചേർന്ന് നിൽക്കുന്ന വ്യക്തി, അതിനനുസരിച്ചുള്ള നിലപാടുകൾ സ്വീകരിച്ചൊരു വ്യക്തിയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഈ സഭയെ നിരണം ഭദ്രാസനാധിപത്യത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചുമതലകൾ ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയത് കുറച്ചു കാലമായി അദ്ദേഹം മുഖ്യധാരയിൽ ഇല്ലാത്ത സന്ദർഭത്തിൽ മനോരമ പത്രത്തിന് വേണ്ടിയും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക്, അതായത് ഒരുപക്ഷെ ഒരു സഭയുടെ ഒരു പ്രധാനപ്പെട്ട മെത്രാൻ എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് വാർത്തയാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള വ്യക്തിയാണ് ആര്? കൂറിലോസ് പിതാവ്. ആ കൂറിലോസ് പിതാവ് എന്തിനത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിലൊറ്റ കാര്യമേ ഉള്ളൂ. പിതാക്കന്മാരായിരുന്നാലും ശരി, മുഖ്യധാരയിൽ നിന്ന് തന്റെ സ്പേസ് നഷ്ടപ്പെട്ടു പോയി എന്ന് ഒരു തോന്നൽ വരുമ്പോൾ അത് എന്തൊക്കെയോ വലിയ മാനസികമായിട്ടുള്ള ഒരു നഷ്ടബോധം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് പൊതുവെ അദ്ദേഹത്തിന്റെ കുറെ ആശ്രിത വത്സരായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ അടുത്ത് കാണുന്നവരൊക്കെ ഉണ്ടാകുമല്ലോ. പ്രത്യേകിച്ച് മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിലെ പല ഇത്തരം ഒരു പ്രാഞ്ചി എന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തെയും വിളിക്കാം. കാര്യം എന്റെ പേര് അച്ചടിച്ച് വരുന്നതിൽ ഞാൻ തന്നെ അഭിമാ അഭിമാനിക്കുന്ന കുറെ പ്രാഞ്ചി ടീംസ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു പ്രാഞ്ചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് നമ്മൾ ചർച്ചയാക്കേണ്ടത് ഒരു ഉദാഹരണം നമ്മുടെ മുന്നിൽ വരുമ്പോഴാണ്. അത് ആരായിരുന്നാലും ശരി, ഒരു സംഭവം വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് ഒരു വലിയ സംഭവം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് ചർച്ചയാക്കേണ്ടതുണ്ട്. ഇന്നത്തെ പുതിയ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇന്ന ആളായതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല, അദ്ദേഹം സമൂഹത്തിലെ ഏറ്റവും ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണെന്നൊക്കെ പറയുന്നത് അത് ചിലർക്ക് ഒരുക്കുന്ന സംരക്ഷണ കവചമാണ്. കാര്യം അവർക്ക് ആ സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ട് അവരുടെ നാവ്, അവരുടെ വാചകങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കവചം ഒരുക്കാൻ ശ്രമിക്കുന്നവർ, അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. ഇവരെ ഉപയോഗപ്പെടുത്തി ആർക്കെതിരെ വാർത്ത സൃഷ്ടിക്കാൻ കഴിയുമോ, ആർക്കെതിരെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ, അവരെ വിമർശിക്കുമ്പോൾ അവർ പറഞ്ഞതിനൊന്നും മറുപടി പറയാൻ പാടില്ല. കാര്യം അവർ ആദരണീയ വ്യക്തികളാണ്. ആദരണീയ വ്യക്തികൾക്ക് ഈ നാട്ടിൽ ആർക്കെതിരെ എന്തും പറയാം, അവരെ തിരിച്ചൊന്നും പറയരുത്, അത് ബഹുമാനത്തോടു കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട് എന്നൊരു ഒരു നരേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തെന്നറിയാം അത്? ഇത്തരം ആൾക്കാർ, അതായത് ഇപ്പോ കൂറിലോസ് പിതാവിന്റെ ഒരു രീതി, അത് അദ്ദേഹത്തിന്റെ ഒരു വൈദിക പ്രവർത്തന മേഖലയിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് അദ്ദേഹവുമായി അടുക്ക അടുപ്പക്കാരനായിട്ടുള്ള വ്യക്തി ഒരു വാട്സപ്പ് സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വാർത്തയായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, ഇന്നത് സമയം കിട്ടിയിട്ടില്ല. വളരെ വിശദമായി വായിച്ചു ഇദ്ദേഹത്തിന്റെ പല കാര്യങ്ങളെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ തീരം എന്നൊരു സംഘടനയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ ഇടപാടുകളൊക്കെ ഈ സഭയ്ക്കകത്തിരിക്കുമ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ബേസിക്കലി രണ്ട് കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് ഇദ്ദേഹത്തെ വിവരദോഷി എന്ന് വിളിച്ച സന്ദർഭത്തിലാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം കൂറിലോസ് പിതാവ് വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടുകയും കൂറിലോസ് പിതാവിനെ ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിനെതിരെയും പിണറായിക്കെതിരെയും മാധ്യമങ്ങൾ വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിടുന്നത് നമ്മൾ കാണാനിടയായി. എന്തുകൊണ്ടത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ പലരും വിമർശിക്കാറുണ്ട്. അത് ഏത് മാധ്യമങ്ങളെടുത്ത് നോക്കിയാലും ശരി, അല്ലെങ്കിൽ വ്യക്തികളായിരുന്നാലും ശരി, വിമർശിക്കാറുണ്ട്. അതിനൊന്നും മറുപടി പറയാറില്ല, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കാറേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം പറഞ്ഞൊരു അപകടകരമായ വാചകത്തിനാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതെല്ലാം വലിയ പ്രാധാന്യത്തോടു കൂടി ഇവിടുത്തെ മാധ്യമങ്ങൾ അച്ചടിച്ചു വിടുകയാണ്. അതായത് ഇദ്ദേഹം ഒരു വൈദികനായിരുന്നിട്ട് ഇപ്പൊ ഒരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പറയണം, അതായത് ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുകയാണ്, ഇനി ഒരു ദുരന്തം ചിലപ്പോൾ ഉണ്ടായി സഹായത്തിനെത്തുമെന്ന് കരുതരുത്. എന്തിന്? മൂന്നാം തവണ അധികാരത്തിൽ വരാൻ ഒരു ദുരന്തം സഹായിക്കുമെന്ന് കരുതരുത്. അദ്ദേഹം പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ പോലും ഒരു വൈദികൻ ശ്രമിക്കാൻ പാടില്ല, ആണല്ലോ. അങ്ങനെ പറയാൻ പോലും പാടില്ല. കാര്യം ഈ വിശ്വാസികളായിട്ടുള്ള ഇടയന്മാരുടെ, അല്ലെ, വിശ്വാസികളായിട്ടുള്ള ഇടയന്മാരെ നയിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വരാൻ പാടില്ലാത്തൊരു വാചകമാണ്. പക്ഷേ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ആ ആംഗിളിലല്ല അത് ചർച്ച ചെയ്തത്. മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഇടതുപക്ഷത്തിന് ശക്തമായ താക്കീത് കൊടുത്തിരിക്കുകയാണ്. ആര്? ഇടതുപക്ഷ വിശ്വാസിയായിട്ടുള്ള ഒരു പിതാവ്. അതാണ് ആംഗിൾ. നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങൾക്ക് വല്ലാത്ത വാല്യൂ ആണ്. ഇപ്പോ ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ, കണ്ണൂരിൽ നിന്നും ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി അത് വിട്ടതിന് ശേഷം ഡിവൈഎഫ്ഐക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്നലകളിൽ ഡിവൈഎഫ്ഐക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും ഡിവൈഎഫ്ഐ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വാർത്തയല്ല. പക്ഷേ ഡിവൈഎഫ്ഐയിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയി നിന്ന് പോയിട്ട് ഡിവൈഎഫ്ഐക്കെതിരെയും അല്ലെങ്കിൽ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കെതിരെ എന്ത് വാചകം പറഞ്ഞാലും അത് വാർത്താ വിസ്ഫോടനമായിരുന്നു. സ്വാഭാവികമായിട്ടും കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നത് ഇടതുപക്ഷ ലേബലുള്ള ഒരു വ്യക്തി ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കുമ്പോൾ അതിൽ വലിയ കാര്യമുണ്ട്. കാര്യം ഞങ്ങൾ ഇന്നലകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആദരണീയരായ വ്യക്തികൾക്ക് കൂടി തോന്നുന്നുണ്ട് എന്ന നിലയ്ക്ക് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇല്ലാത്ത കാര്യങ്ങൾ ഒരു തോന്നലുണ്ടാക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ആൾക്കാരുടെ മനസ്സിൽ ഇല്ലാ കഥകൾ സ്ഥാപിക്കാൻ ശ്രമിക്കാൻ ഇതൊക്കെ സഹായകരമാകും. ഒരു സംശയമില്ല, അതിനു വേണ്ടിയാണ് കാര്യം. അപ്പൊ അവർക്ക് അന്നത്തെ ദിവസത്തെ വാർത്തകൾ കൂടുതൽ ഹോട്ടാക്കാനായിട്ട് ഇദ്ദേഹം നിന്നു കൊടുക്കുകയാണ്, ഒരു ചട്ടുകമായി മാറുകയാണ്.
അങ്ങനെ ചട്ടുകമായി മാറിയപ്പോഴാണ് സ്വാഭാവികമായിട്ട് ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അടുത്ത തവണ തനിക്ക് അധികാരം വരണമെന്നുണ്ടെങ്കിൽ ഒരു ദുരന്തം വരണം എന്ന് ഒരു ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തി അവ അവകാശപ്പെടുകയാണ് അത് ഇടതുപക്ഷക്കാരനാണെന്നുള്ള കാര്യം. എന്നിട്ട് അദ്ദേഹം ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് പിണറായി പറഞ്ഞു, ഈ പിതാക്കന്മാരിലും ചില വിവരദോഷികൾ ഉണ്ടാകുമെന്ന്. അന്ന് മാധ്യമങ്ങളെല്ലാം പിണറായി വിജയൻ പറഞ്ഞ വാക്കിനെ ഓഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ വാക്കിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് തയ്യാറായത്. അങ്ങനെ പറയാമോ? ചില ആദരണീയ വ്യക്തികൾ എന്ത് പറഞ്ഞാലും നമ്മൾ നിശബ്ദമായി നിന്ന് കേൾക്കണ്ടേ? അല്ലെങ്കിൽ അത് അവരോടൊക്കെ നമ്മൾ ആദരവ് പുലർത്തണം. അവരൊക്കെ എന്ത് പറഞ്ഞാലും തിരിച്ച് മറുപടി പറയാതെ അത് അതേപടി നമ്മൾ ഏറ്റുവാങ്ങണം. അതാണ് നല്ല ഭരണാധികാരിയുടെ അല്ലെങ്കിൽ നല്ല രാഷ്ട്രീയക്കാരന്റെ രീതി എന്ന് പറഞ്ഞാൽ. സൗകര്യമില്ല എന്നാണ് അതിന് മറുപടി പറയേണ്ടത്. കാര്യം പിണറായി അതിൽ പ്രത്യേകിച്ച് മറുപടി പറഞ്ഞില്ല. ഒരു പല ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു വിവരദോഷികൾ ഇതിലും ഉണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. അന്ന് പറഞ്ഞ വാചകം വലിയ കാലമൊന്നും പോയിട്ടില്ല. ഈ ഇവരൊക്കെ പറയുന്ന പോലെ ദൈവം ഉണ്ടെന്ന് ചില കാര്യങ്ങളിൽ നമ്മൾ പറയണം ദൈവമുണ്ട്. കാര്യം ആ പറഞ്ഞ നാവുകാരൻ ഇപ്പോ ഒരു വലിയ വിവാദത്തിൽ പെടുമ്പോൾ എന്ത് തെളിയുകയാണ്? അതായത് സിനിമാ കഥയെ വെല്ലുന്ന ഒരു സൈബർ തട്ടിപ്പിനാണ് അദ്ദേഹം വിധേയനായിരിക്കുന്നത്. അത് വിധേയനായതല്ല പ്രശ്നം. ഇപ്പൊ ഒരു സാധാരണ ഏതെങ്കിലും വ്യക്തി ഈ ഒരു തട്ടിപ്പിന് വിധേയനായെങ്കിൽ നമ്മൾക്കത് മനസ്സിലാക്കാം, അതെന്ത് സംഭവിച്ചതാ, ഇതിപ്പോ ഇവർക്കിനെ കുറിച്ച് വലിയ ബോധ്യമില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ സ്വാധീനമില്ലാത്ത വ്യക്തിക്കാണത് സംഭവിച്ചതെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അവിടെയാണ് പ്രശ്നം. മാർ ഗീവർഗീസ് കൂറിലോസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം യാക്കോബായ പോലൊരു സഭയുടെ ഒരു പ്രധാനപ്പെട്ട മെത്രാനായിരുന്നു. അങ്ങനെ മെത്രാനായിരുന്ന ആൾക്ക് ഈ സമൂഹത്തിലെ എല്ലാത്തരം വിഭാഗത്തിലുള്ള ഉന്നതരുമായിട്ട് ബന്ധമുണ്ട് ആണല്ലോ. അത് പോലീസ് ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, അത് സിവിൽ സർവീസ് ആയിക്കോട്ടെ, ഏത് മേഖല എടുത്താലും അദ്ദേഹത്തിന് ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടെല്ലാം ആ സഭാബന്ധം ഇല്ലയോ? ഉണ്ടെന്നേ. അവർക്കെല്ലാവർക്കും എല്ലാ മേഖലയിലെയും ഉന്നതരുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു സംഭവം മുന്നിൽ വരുമ്പോൾ ക്രോസ് ചെക്ക് ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. പലരെയും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം വരികയാണ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള അവസരങ്ങളെല്ലാം എന്തുകൊണ്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കേണ്ടി വന്നു? അവിടെയല്ലേ നമ്മൾ സംശയിക്കേണ്ടത്. പോരാത്തതിന് അദ്ദേഹം ഈ ഈ സഭയിലെ ഈ പിതാവ് അല്ലെങ്കിൽ മെത്രാൻ ജോലി ചെയ്തിട്ട് പതിനഞ്ച് ലക്ഷം രൂപ പുഷ്പം പോലെ എടുത്ത് എറിഞ്ഞു കൊടുത്തിരിക്കുകയല്ലേ? പതിനഞ്ച് ലക്ഷം രൂപ ഒരു മെത്രാന്റെ സമ്പാദ്യമാണ്. എന്തായിരുന്നു ചെയ്ത ജോലി? വിശ്വാസികളെ സേവിക്കുകയാണ്, വിശ്വാസികൾക്ക് അവരെ ശരിയായ പാതയിലൂടെ നടത്തിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നടക്കാൻ സഹായിക്കുന്ന വ്യക്തിക്കൊക്കെ ഇത്രയും സമ്പാദ്യമൊക്കെ കുമിഞ്ഞുകൂടും. ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹം ചൊള കണക്കെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾക്കതിലൊരു ഒരു ഒരു സംശയം തോന്നുന്നുണ്ട്, ഇത്രയും പൈസയൊക്കെ എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്? ഇത്രയും വലിയ, അതായത് മാസം നമ്മൾ ഒരു ഏതൊരു വ്യക്തിയായിരുന്നാലും ആലോചിക്കുക, പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ സർവീസിൽ വലിയ ശമ്പളം മേടിച്ചിരിക്കുന്നവർക്ക് പറ്റും. പക്ഷേ ഇതുപോലെ ഈ നിരണം ഭദ്രാസന എന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസികളില്ലാത്ത ഒരു ഭദ്രാ ഒരു ഭദ്രാസനമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരിടത്തിരുന്നു കൊണ്ട് ഇദ്ദേഹത്തിന് ഇത്രയും സമ്പാദ്യമൊക്കെ എങ്ങനെയാണ് വന്നു ചേർന്നത്? പിന്നെ അദ്ദേഹത്തിന്റെ പാരലായിട്ടൊരു സംഘടന നടത്തുന്നുണ്ട്. അത് സഭയ്ക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം എത്തിയപ്പോൾ അത് വേണ്ട, അത് സ്വന്തം നിലയ്ക്ക് ഞാൻ സഭയിൽ നിന്ന് വിട്ടിട്ട് തീരമെന്ന് പറയുന്ന സംഘടന നോക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടിനെ സംബന്ധിച്ചൊക്കെയാണ് ചിലർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും തീയില്ലാതെ പുകയുണ്ടാകില്ല, ആണോ? ഇപ്പോ ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യം വന്നപ്പോൾ ഒരു വ്യക്തിക്ക് ഈ അസ്വാഭാവികമായിട്ട് ഇങ്ങനെ ഡിജിറ്റൽ കസ്റ്റഡി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് അദ്ദേഹം. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഇതിലൊന്നും യാതൊരു സംശയവുമില്ല. ഇത് എനിക്കിത് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞപ്പോൾ എന്തെല്ലാം ഓൺലൈൻ ഫ്രോഡിന്റെ കാലമാണിത്. മുംബൈയിലെ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് മുംബൈയിലെ അക്കൗണ്ട് ഇല്ല, എന്നെ തൂക്കിക്കൊല്ലാൻ പറ്റുമെങ്കിൽ അതിന്റെ പേരിൽ നിങ്ങൾ തൂക്കിക്കൊന്നു. ഇതായിരിക്കേണ്ട ഒരു മെത്രാൻ പറയേണ്ടത്. ഇതിന്റെ പേരിലുള്ള എന്ത് നിയമ നടപടിയും നേരിടാൻ ഞാൻ തയ്യാറാണ്. കാര്യം എന്റെ മടിയിൽ കനമില്ല, എനിക്കൊന്നും ഒളിപ്പിക്കാനില്ല. അങ്ങനെ എന്റെ പേരിൽ ഒരു ക്യാഷ് ഫ്രോഡ് കേസ് ഉണ്ടെങ്കിൽ നരേഷ് ഗോയൽ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ഇടപാട് കേസ് എന്നാണ് പറയപ്പെടുന്നത്. ആ നരേഷ് ഗോയൽ കേസുമായിട്ട് എനിക്ക് മുംബൈയിലോ ഒരിടത്തോ ഒരു അക്കൗണ്ടും ഇല്ലെന്നേ. എന്നെ അങ്ങ് തൂക്കിക്കൊന്നോ, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒന്നിനും മറുപടി പറയാൻ തയ്യാറല്ല. ആർക്ക് പറയാൻ പറ്റും? എന്റെ ജീവിതം സംശുദ്ധമാണെങ്കിലും എനിക്ക് മറ്റൊന്നും ഒളിപ്പിക്കാനില്ലെങ്കിലും എന്റെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെല്ലാം ഒരു തരത്തിലും സംശയത്തിന്റെ ഇടയില്ല. അതെല്ലാം ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് ഉറച്ചു പറയാൻ പറ്റും. എനിക്കിതൊരു വിഷയമുള്ള കേസല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കേസ് ചെയ്തു. നരേഷ് ഗോയലിനെ എനിക്കറിയില്ല, ആ മുംബൈയിലെ അക്കൗണ്ടിനെ കുറിച്ചും അറിയില്ല. ഞാൻ ഈ കോള് കട്ട് ചെയ്ത് പോകുന്നു. പറയണ്ടേ? അത് പറയുന്നിടത്തല്ലേ വിശ്വാസ്യത ശക്തമാകുന്നത്. അപ്പോ ആ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹം അതേപടി ഇരുന്നു കൊടുത്ത്, പറ്റുമെങ്കിൽ വാട്സപ്പിൽ കൂടെ ഫുഡ് കൂടി അയച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതുവരെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ആ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് പിണറായി പറഞ്ഞ വാക്ക് വിവരദോഷി, അല്ലെങ്കിൽ ലേല സിനിമയിൽ സോമൻ പറഞ്ഞ വാചകമാണ്, ശരിയാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞ കണക്കാണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ. ഇദ്ദേഹം ഇപ്പോ ആ ഒരു പള്ളിക്കൂടത്തിൽ പോയതിന്റെയോ അല്ലെങ്കിൽ ഇത്രയും വലിയ വിശാലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന ഒരു വൈദികൻ എന്നുള്ള നിലയ്ക്ക് വലിയ തോതിലൊക്കെ അറിവുള്ള വിഷയവും വിശ്വാസികളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ സോഴ്സുകൾ ഉണ്ടായിരുന്നപ്പോൾ അതൊന്നും സംഭവിക്കാതെ അതിന് വഴങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഈ പണം ചോദിച്ചോണ്ട് എടുത്തു കൊടുത്ത കാര്യം തെറ്റാണെന്നാണ് പിന്നീട് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആ കഥ കേട്ടിട്ട് ഈ കോട്ടയം പുഷ്പനാഥ് എഴുതി ചിലപ്പോ നമ്മൾ വായിച്ചാൽ തോന്നും ഇങ്ങനത്തെ ക്രൈം കേസുകളൊക്കെ വായിക്കുമ്പോൾ അതിലൊരു സീരീസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെയൊക്കെ പരിഗണിക്കാം. അതിനപ്പുറത്തേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഫ്രോഡുകൾക്ക് സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നാതെ ആ രണ്ട് ദിവസം അവര് പറഞ്ഞ കാര്യങ്ങളിൽ ഡിജിറ്റൽ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ഊരി എറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറാൻ അല്ലെങ്കിൽ ഒഴിവാകാൻ ശ്രമിച്ചെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഗീവർഗീസ് കൂറിലോസ് മറുപടി പറഞ്ഞേ മതിയാകുള്ളൂ. സാമ്പത്തിക ഇടപാടുകൾ ഏത് മെത്രാനായിരുന്നാലും നമ്മുടെ നാട്ടിൽ ട്രാൻസ്പാരന്റ് ആയിരിക്കണം. അതേ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വ്യക്തിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരുന്നെങ്കിലും അദ്ദേഹത്തിന് വിമർശിക്കാൻ അവസരമില്ലേ? വിമർശിക്കാൻ അവസരമുണ്ട്. അദ്ദേഹവും വിമർശ അദ്ദേഹവും വിമർശനത്തിന് അതീതനല്ല അതീതനല്ല അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൽ നിൽക്കുന്ന നേതാക്കന്മാരും അതീതനല്ല. എല്ലാവരും വിമർശനത്തിന് വിധേയരാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് മാധ്യമങ്ങൾക്ക് അത് വിശ്വാസമായെങ്കിലും പക്ഷേ എല്ലാവർക്കും ആ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് ദഹിക്കുന്ന അവസ്ഥയില്ല എന്ന് പറയേണ്ടി വരികയാണ്. അത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ചില സാമ്പത്തിക ഇടപാടുകളെ കാര്യങ്ങളെ കുറിച്ചെല്ലാം ഇദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങളെല്ലാം കൈമാറിയതാണ്. അതൊന്ന് സമയം കിട്ടുമ്പോൾ ഒരു വാർത്തയായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചൊക്കെ വിശദീകരിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ വായിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ഇത്രയും മാത്രം നമ്മൾ കാണുമ്പോൾ വളരെ സാത്വികനായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സാത്വികനായി സംസാരിക്കുന്ന വ്യക്തി അതല്ല, അദ്ദേഹത്തിന് മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങൾ. ആ കാര്യങ്ങളൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഈ കാണുന്നതല്ല, ഈ കാണുന്നതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കുന്ന ഒരു മുഖമാണ്. ഇതല്ല ഇവർ, ഇവർക്ക് ഇതല്ലാതെ മറ്റൊരു മുഖം കൂടിയുണ്ട്. ആ മുഖം അവരുടെ സ്വകാര്യ ഇടങ്ങളിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇവരെ അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ കുതുകാൽ വെട്ടും വെട്ടി ഒതുക്കലും ഉൾപ്പെടെയുള്ള പല പ്രവർത്തനങ്ങളും തന്റെ വഴി തെളിയിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്ന് ചില കാര്യങ്ങൾ വായിച്ചപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സംഭവം കൂടി ചേർന്ന് വരുമ്പോൾ ഈ പല കാര്യങ്ങൾ ഏതെങ്കിലും ഒരു നാൾ പൊളിയുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യവും ഒരുപോലെ ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഒരു നാൾ തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി ഇപ്പോൾ അദ്ദേഹത്തെ തേടി വന്നിരിക്കുകയാണ്. അത് തേടി വരുമ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കേണ്ടി വരുന്നത് ഇന്നലകളിൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിനെ കാര്യമായി കടന്നാക്രമിച്ചപ്പോഴും അദ്ദേഹത്തിന് അതിൽ ഒരു വേദനയും വന്നില്ല. തന്റെ വാചകങ്ങൾ ഉപയോഗപ്പെടുത്തി താൻ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ ഇവിടെ കൊത്തിക്കീറുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും അദ്ദേഹത്തിന് അതിൽ മാനസികമായിട്ടുള്ള ഒരു വേദനയും ഉണ്ടായില്ല. അദ്ദേഹം മൗനമായിട്ടിരുന്ന് ആ കൊത്തിപ്പറിക്കലിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മറുപടി വന്നപ്പോൾ അതിന്റെ പേരിലുണ്ടായ സംഭവത്തിലും അദ്ദേഹം അദ്ദേഹത്തിനെ വെള്ളപൂശുകയാണ്. ഞാൻ സാത്വികനാണ്, ഞാൻ ആ വാക്കാണ് വലിയ പ്രശ്നം. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി വിശ്വസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്കൊന്നും ഞാൻ എന്ന വാക്കിലേക്ക് ചുരുങ്ങാൻ പറ്റില്ല.
ആ വാക്കിലേക്ക് ചുരുങ്ങി നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ കുറിച്ച് മാത്രമേ ചിന്താഗതിയുള്ളൂ, അവർ സ്വാർത്ഥരാണെന്ന് പറയേണ്ടി വരികയാണ്. ആ സ്വാർത്ഥതയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു കുരുക്കായിട്ട് വന്നിരിക്കുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കറ പുരണ്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. കാര്യം അദ്ദേഹം ഈ സമൂഹത്തിന്റെ മുന്നിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ മുന്നിൽ ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് പിന്നീട് പ്രശ്നമില്ലാതെ വരുന്നത് ഈ മത മേലധ്യക്ഷന്മാരും ഈ ചാനൽ ഉടമകളും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതൊരു ചർച്ചയാകാതെ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കുകയും അതൊരു വലിയ ചർച്ചയ്ക്ക് വഴി തുറക്കാതെ പോകുന്നു. പക്ഷെ അത് പാടില്ലല്ലോ. സീസറും സംശയത്തിന് അതീതനായിരിക്കണമെന്നേ, ഒരു സംശയമില്ല. ഒരു സീസറിനെതിരെ ആരോപണം വന്നാൽ പറയട്ടെന്നേ. ആ കാര്യത്തിൽ എന്താണ് വൈമുഖ്യം? അദ്ദേഹം ഈ പറഞ്ഞ കാര്യമല്ല. ഈ പതിനഞ്ച് ലക്ഷോ ഇരുപത് ലക്ഷോ ഒക്കെ തനിക്ക് എവിടെ നിന്നാണ് സമ്പാദിക്കാൻ കഴിഞ്ഞതെന്നൊക്കെ അറിയണ്ടേ? ഒരു കാര്യമുണ്ട്, ഈ വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമായിട്ട് അവരെ ഉദ്ബോധിപ്പിക്കാൻ പ്രവർത്തിക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവരൊക്കെ ഈ സഭയിലെ വിശ്വാസികളുടെ വിയർപ്പോഹരിയിൽ ജീവിക്കുന്നവരാണ്, ആണല്ലോ അല്ലേ? ആ വിയർപ്പാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ കിടക്കുന്ന പണമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാത്തവരാണ്. അപ്പോ നിങ്ങൾ എന്തായിരിക്കണം? നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ട്രാൻസ്പാരന്റ് ആയിരിക്കണം, ഒരു സംശയവും വേണ്ട. ആ ട്രാൻസ്പാരൻസിയാണ് ഇപ്പോൾ വലിയ പ്രശ്നമായിരിക്കുന്നത്. അതാണ് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അപ്പോ ആ വിഷയത്തിൽ മറുപടി പറയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ചോദിച്ച ചോദിപ്പ് അടിമുടി ഉടായിപ്പാണോ അല്ലയോ എന്നുള്ള കാര്യം ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. അത്രയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പലരും ഇതുമായി ബന്ധപ്പെട്ട് കമന്റ് ഇടുന്നുണ്ട്. Rajesh Rithu, hi bro, good evening. Good evening. ജനശ്രദ്ധ കിട്ടാൻ പൊങ്ങച്ചം പറയുന്നു, അത്രയേ ഉള്ളൂ ബ്രോ. അതെ. മധു പാനൂർ, പ്രേംജിത്ത് ലാൽ, കിട്ടേണ്ടത് കിട്ടി, അത്ര തന്നെ, അത്രയേ ഉള്ളൂ. ഈ ചില കാശുകളൊക്കെ എന്ന് പറഞ്ഞാൽ വിയർപ്പോഹരി ഇല്ലാത്ത കാശുകളൊക്കെ കണ്ടവൻ കൊണ്ടുപോകുമെന്ന് പറയുന്നത് ഉള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ. കാര്യം അധ്വാനിക്കാതെയോ അല്ലെങ്കിൽ അത് ആ ഒരു നമ്മുടെ വിയർപ്പോഹരി ഇല്ലാത്തൊരു പൈസ ആയതുകൊണ്ടാണ് കണ്ടവൻ അതിനെ ഒരു ഇതും ഇല്ലാതെ ഈസി ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കാര്യം ആ പണത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത് ആ പണത്തിൽ നിങ്ങൾ എന്തൊക്കെയോ ട്രാൻസ്പാരൻസി ഇല്ലാത്തൊരു അവസ്ഥയുള്ളത് കൊണ്ടാണ് അതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോ ഇത്തരം പിതാക്കന്മാരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ മാതൃകാ പുരുഷന്മാരാകേണ്ടവരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിശ്വാസ സമൂഹത്തെ പോലും മാറ്റി നിർത്തേണ്ടവർ ആ ചതിക്കുഴികളിൽ ചെന്ന് വീഴാൻ പോയി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വ്യക്തികളെ അവർ തേടി വന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും? അത്തരം നിങ്ങളുടെ ഓൺലൈൻ ട്രാൻസാക്ഷനോ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളായിരിക്കും മാർ കൂറിലോസ് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ഈ പറയുന്ന ഫ്രോഡ് ടീമുകൾ എത്തിപ്പെടുന്നത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ ഫോണിലേക്ക് അവർ തേടി വരാറില്ല. അവർ തേടി വരാറുള്ളത് ഇത്തരം ആൾക്കാരെ തെരഞ്ഞു പിടിച്ചാണ്. ആ തെരഞ്ഞു പിടിക്കലിനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാകാം, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവരായിരിക്കാം. അപ്പോ അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ സമൂഹത്തിന്റെ അടുത്ത് പറയണ്ടേ? കാര്യം ഇട്ടിരിക്കുന്ന വേഷം ലോഹയാണ്, ആ ലോഹയ്ക്കകത്ത് പരിശുദ്ധി വേണ്ടേ?
സ്വാഭാവികമായിട്ടും ലോഹ പോലെ തന്നെ വ്യക്തിക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് ഈ സമൂഹത്തിന്റെ അടുത്ത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് വേണ്ടി പറയേണ്ടി വരികയാണ്. എന്തായാലും നിങ്ങളെക്കുറിച്ച് അറിഞ്ഞൊരു കുറച്ച് വിവരങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിനെ സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഒരാളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞുവിടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് ഒന്നുകൂടെ മനസ്സിലാക്കിയതിന് ശേഷം തന്ന വ്യക്തിയായിട്ടൊക്കെ ഒന്ന് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ, തെളിവുകളെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആധികാരികമായി ബോധ്യപ്പെടുമ്പോൾ ഉറപ്പായിട്ടും അതും പുറത്തു പറയണമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് പറയാനുള്ളത്.